20 രൂപയുടെ ഒരു പാസ് ഉണ്ട് കേട്ടോ. പാസ് എടുക്കണം. ഇതിപ്പോൾ പഞ്ചായത്ത് ഏറ്റെടുത്ത് നടത്തുവാന്നാ പറഞ്ഞത്. ഞാൻ പിന്നെ അവിടെ നേരെ വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് പോയി. കൊച്ചു നടപ്പാതയുണ്ട്, ഒരു വേലിയൊക്കെ സെറ്റാക്കി. ഞാൻ അതുവഴി അങ്ങോട്ട് പതുക്കെ നടന്നു.
ഞാൻ ഈ കോലത്തിൽ തന്നെ ഇങ്ങ് പോകുന്നു കേട്ടോ. ഇതെങ്ങനെ അഴിച്ചു വെക്കുന്ന പരിപാടിയൊന്നുമില്ല, കാരണം എല്ലായിടം വഴുക്കലൊക്കെ ആയിട്ട് കിടക്കുക. അതുകൊണ്ട് തിരിച്ചു പോകുമ്പോൾ ആ കുതിരച്ചേട്ടൻ്റെ വീട് വരെ ഒന്ന് പോകണമെന്നുണ്ട്. പറ്റുവാണെങ്കിൽ കുതിരയിലൊക്കെ ഒന്ന് കയറാം. ഇനി അതിൻ്റെ തൊഴിൽ കൂടെ കൊള്ളേണ്ട വരുമോ ദൈവമേ.
അവിടുന്ന് കുറച്ചേ നടക്കാനുള്ളൂ കേട്ടോ. നേരെ നടന്ന് നമ്മൾ വെള്ളച്ചാട്ടത്തിന് അങ്ങോട്ടാണ് ചെല്ലുന്നത്. ബസ്സിനൊക്കെ ആൾ വന്നിട്ടുണ്ട് ദൂരെ നിന്നൊക്കെ. ഞാൻ അവിടെ വെച്ച് കുറച്ച് കണ്ണൂരുകാരെയൊക്കെ പരിചയപ്പെട്ടായിരുന്നു. ദൂരെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അവിടെ നേരെ താഴേക്ക് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞാൽ വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഫുൾ വ്യൂ കാണാം. അവിടെ ഒന്ന് ഫോട്ടോയൊക്കെ എടുക്കാം അടിപൊളിയായിട്ട്. കുറേ പേര് അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഞാനും അവിടെ നിന്ന് രണ്ടുമൂന്ന് ഫോട്ടോയൊക്കെ എടുത്തു. അവിടെ കുറച്ച് നേരം നിന്നും ഫുള്ളൊന്ന് കണ്ട്. നല്ല രസമാണ് കേട്ടോ താഴെ നിന്നിങ്ങനെ നോക്കാനായിട്ട്, മൊത്തത്തിൽ കാണാം. പിന്നെ ഞാൻ അവിടെ നേരെ മേളിലേക്ക് നടന്നു കയറി. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ഒത്തിരി പേര് വന്ന് വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാൻ അവിടുന്ന് മുകളിലേക്ക് കയറി. അവിടെ അങ്ങനെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല, ഒരു കുന്നായത്. അപ്പം കുറച്ച് ദൂരമൊക്കെ കാണാം, എന്നല്ലാതെ പ്രത്യേകിച്ച് വ്യൂ ഒന്നുമില്ല.
എവിടെ ചെന്നാലും കുന്നും മലയാണല്ലോ.
മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ പേ ആൻഡ് പാർക്ക് സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. കാറൊക്കെ ഇഷ്ടംപോലെ ഇടാൻ അത്യാവശ്യം ഇടയൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ചെറിയ ചായക്കടകളും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പിന്നെ നടന്ന് മടുത്തോണ്ട് അവിടെ ഒരു ബെഞ്ചിൽ പോയിരുന്നു. ഇത് മുകളിൽ നിന്നുള്ള വ്യൂ ആ കേട്ടോ, താഴേക്ക് ആ വെള്ളച്ചാട്ടം പോകുന്നതിൻ്റെ.
അയ്യോ, അത്യാവശ്യം മടുത്ത് വിശക്കുന്നുണ്ട്, എന്തെങ്കിലും കഴിക്കണം. മൂക്കലൊക്കെ പാട് വന്നു. ഇന്നലെ ലെഗ് ഡേ ആയിരുന്നു, കാരണം ഇന്ന് നല്ല രസമുണ്ട്, കാലിൽ നല്ല പിടുത്തമുണ്ട്. എനിക്കൊരു തെറ്റ് പറ്റി. ഞാൻ ഇനിയും പോകാനൊരു സ്ഥലം കൂടിയുണ്ട്. ഞാൻ ഉദ്ദേശിച്ച് വന്ന സ്ഥലം ഇതല്ല. ഞാൻ അപ്രതീക്ഷിതമായിട്ട് ഇവിടെ വന്ന് കയറിയതാണ്. ഇനി ഞാൻ അങ്ങോട്ട് പോവാം. അവിടെ അടിപൊളി കുറച്ച് കാഴ്ചകളുണ്ടെന്നാണ് വിചാരിക്കുന്നത്. ചെല്ലാൻ എന്തായാലും അങ്ങോട്ട്.
പിന്നെ ഞാൻ ഒന്നും കൂടി താഴെ വന്നിട്ട് അവിടെ നിന്നൊരു പയ്യനെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചു. ജസ്റ്റ് ഒരു ഫോട്ടോ എടുത്തു, ചുമ്മാ ഒരു രസം. പിന്നെ അവിടെ നേരെ പോയി ബൈക്ക് എടുത്തു. ബൈക്ക് എടുത്ത് ഞാൻ അടുത്ത സ്ഥലത്തേക്ക് പോകുമായിരുന്നു കേട്ടോ. അടുത്ത സ്ഥലം അടിപൊളിയാണ്. അപ്പോൾ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്.